AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ മുടിയുടെ വളർച്ചയെക്കുറിച്ചാണ്. അപ്പം എല്ലാവരുടെയും വിചാരം ഒരു പ്രായമായി കഴിഞ്ഞാൽ, ഒരു പ്രായം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അമ്പത് വയസ്സ് അറുപത് വയസ്സ് ഒക്കെ കഴിഞ്ഞവർക്ക് ഇനി മുടി വളരത്തില്ല എന്ന് തന്നെയാണ് കുറേ പേരുടെയൊക്കെ വിചാരം. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ മുടിയും നഖവും നമ്മള് മരിക്കുന്നിടം വരെ വളരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഒരു അമ്പത് വയസ്സ് കഴിയുമ്പോഴത്തേക്കും ചിലവർക്കൊക്കെ മുടി ഭയങ്കരമായിട്ട് പൊഴിയും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഹോർമോൺ ഇംബാലൻസ് മൂലമാണെന്ന് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും ഒക്കെ പറയാറുണ്ട്. അപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യം പറയുന്നത് പോലെ തന്നെ ചെയ്തു കഴിഞ്ഞാല് നമുക്ക് അമ്പത് വയസ്സ് കഴിഞ്ഞാലും അറുപത് വയസ്സ് കഴിഞ്ഞാലും ഇനി എത്രയെങ്കിലും ആയിക്കോട്ടെ നമ്മുടെ മുടി നന്നായിട്ട് വളരും. അപ്പൊ ഈ അമ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് മുടി ചിലരുടെ ഭയങ്കരമായിട്ട് അങ്ങ് പൊഴിഞ്ഞിട്ട് നമ്മുടെ ദാ ഇവിടെയൊക്കെ അങ്ങ് തെളിഞ്ഞ് തെളിഞ്ഞ് കാണാം. അമ്പത് വയസ്സ് തന്നെയല്ല, അതിന് മുന്നും കൂടുതലായിട്ട് ഞാൻ കാണുന്നതാണ് പറഞ്ഞത്. അതിന് മുന്നും പ്രായം കുറഞ്ഞവർക്കാണെങ്കിലും മുടി ദാ ഇവിടെ ഒട്ടും തലയിലില്ലാതെ നമുക്ക് കാണാം. നമുക്ക് കാണുമ്പോൾ തന്നെ അത് കണ്ടു കഴിഞ്ഞാൽ സങ്കടം വരും. അപ്പൊ ഇനി ആരും അതിനെ ഓർത്ത് സങ്കടപ്പെടേണ്ട. നമുക്ക് അറുപത് വയസ്സായാലും അമ്പത് വയസ്സായാലും എഴുപത് വയസ്സായാലും ഒക്കെ നമ്മുടെ മുടി നന്നായിട്ട് വളരും. അതിന് ഞാൻ പറയുന്ന കാര്യം അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യണം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നൂറിൽ തൊണ്ണൂറ് ശതമാനം പെണ്ണുങ്ങൾക്കും സ്ത്രീകൾക്കും കൊച്ചു പിള്ളേർക്കും എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് മുടി ഉള്ളത്, അല്ലെ? മുടി എല്ലാരും പറയ, പഴമക്കാരൊക്കെ പറയത്തില്ലേ, മുടി ഉണ്ടെങ്കിൽ നാലുപാടും കെട്ടാം എന്ന് പറയും അല്ലെ? മുടി ഇല്ലാത്തവരും ഇപ്പൊ നാലുപാടൊക്കെ കെട്ടുന്നുണ്ടല്ലേ? അതൊക്കെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കെട്ടും അല്ലേ? അപ്പം ചിലവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല മുടി, എന്നാലും മിക്കവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് മുടി, അല്ലെ? അപ്പം ഈ എന്റെ ഈ മുടി കണ്ടിട്ട് ഒരുപാട് പേരെൻ്റെ അടുത്ത് പറഞ്ഞു ഇത് വെപ്പ് മുടിയാണ്, ഇപ്പൊ ക്ലിപ്പേലൊക്കെ ഇരിക്കുന്ന മുടിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ വെക്കുന്ന മുടിയാണ് എന്നൊക്കെ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നമുക്ക് ക്ലിപ്പേൽ ആ മുടി വെക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം മുടിയെല്ലാം പൊഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെക്കും, അത് വേറെ കാര്യം. പക്ഷെ ഇപ്പൊ എന്തായാലും ക്ലിപ്പേലൊന്നും ഞാൻ മുടി വെച്ചിട്ടില്ല. ഇതെന്റെ ഒറിജിനൽ മുടി തന്നെയാണ്. ഞാൻ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു, മുടി സ്ട്രെയിറ്റ് ചെയ്തായിരുന്നു, വോളിയം ചെയ്തായിരുന്നു, അതൊക്കെയാണ് ചെയ്തിട്ടിപ്പം ഒന്നര വർഷത്തിനൊക്കെ മേലെ ആയി കേട്ടോ.
അതൊക്കെ പോട്ടെ, ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്ന കാര്യം അതല്ല. അപ്പൊ നമ്മള് മുടി പൊഴിച്ചില് അപ്പം കൂടുതലായിട്ടും ഉണ്ടാകുന്ന ഒരു അമ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴാണ്. അതിന് മുന്നും മുടി പൊഴിയുന്നവരുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. അപ്പൊ എന്നാലും ഞാനൊരു ഇത് വെച്ച് പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ മുടി പൊഴിച്ചിലുള്ളവരൊക്കെ ഉണ്ടല്ലോ, ഞാൻ പറയുന്ന കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല തിക്കായിട്ട് തന്നെ വളരും. അതിന് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ ഇടയ്ക്ക് പറഞ്ഞു, എൻ്റെ മുടി ഇടയ്ക്കൊന്ന് നല്ല രീതിയിൽ പൊഴിഞ്ഞായിരുന്നു. അപ്പൊ നമുക്ക് സങ്കടമായി. അപ്പൊ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അപ്പൊ ഇനി അമ്പത് വയസ്സായാലും അറുപത് വയസ്സായാലും ആരും ഇനി പേടിക്കണ്ട, മുടി ഉറപ്പായിട്ടും തന്നെ വളരും. അതിനുള്ള കാര്യം പറഞ്ഞുതരാം, വലിച്ചു നീട്ടാതെ പറയുവാണ് ഞാൻ പെട്ടെന്ന്. ആദ്യം നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ചാൽ, ഇതിനാദ്യം നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒലിവ് ഓയിലും നമ്മുടെ ആവണക്കെണ്ണയാണ് എടുക്കുന്നത് കേട്ടോ. ഒലിവ് ഓയിലും ആവണക്കെണ്ണയും. ഒലിവ് ഓയില് നമ്മൾ മൂന്ന് സ്പൂൺ എടുക്കുക. ആവണക്കെണ്ണ നമുക്ക് ഒരു സ്പൂൺ മതിയാകും. രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒലിവ് ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അപ്പൊ നമ്മൾ എവിടം വരെ പറഞ്ഞു? ആ ഒലിവ് ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ മുടി പൊഴിച്ചില് നിൽക്കാനും മുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ഒലിവ് ഓയിൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആവണക്കെണ്ണ. ആവണക്കെണ്ണയ്ക്ക് ഇംഗ്ലീഷിൽ പറയുന്ന പേരാണ് കാസ്റ്റർ ഓയിൽ. അപ്പൊ ചിലവർക്ക് അത് അറിയത്തില്ല. ഈ കാസ്റ്റർ ഓയിൽ കാസ്റ്റർ ഓയിൽ എന്ന് പറയുമ്പോൾ ചിലവർക്ക് അറിയത്തില്ല അതെന്താണെന്ന്. അതുകൊണ്ടാണ് ഞാനിവിടെ ആവണക്കെണ്ണ എന്ന് പ്രത്യേകം എടുത്തു പറയുന്നത്. ആവണക്കെണ്ണ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂട്ടാനും, പിന്നെ നമുക്ക് ഡാമേജ് ആയ മുടിയുണ്ട്. ഡാമേജ് ആയ മുടി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മുടിയുടെ അറ്റ ഇങ്ങനെ പൊട്ടി പൊട്ടി പൊട്ടിയിരിക്കും. അതാണ് ഡാമേജ് ആയ മുടി എന്ന് പറയുന്നത്. അപ്പൊ ആ ഡാമേജ് ആയ മുടി നമ്മൾ ഈ ആവണക്കെണ്ണ തേച്ച് കഴിയുമ്പോഴത്തേക്കും അത് നല്ല ആ ഡാമേജ് എല്ലാം മാറി നന്നായിട്ട് വളരും. അതാണ് ഈ ഒലിവ് ഓയിലും ആവണക്കെണ്ണയുടെയും ഗുണം. അപ്പം ഒലിവ് ഓയിൽ ഞാൻ എടുക്കേണ്ടത് പറഞ്ഞു മൂന്ന് സ്പൂണ്, ആവണക്കെണ്ണ എടുക്കേണ്ടത് ഒരു സ്പൂണ്. രണ്ടായി രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു ബൗളിനകത്ത് എടുത്തിട്ട് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഡബിൾ ബോയിൽ ചെയ്യുക. ഡബിൾ ബോയിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് തിളപ്പിക്കുക. അതിലേക്ക് ഈ മിക്സ് ചെയ്ത ഓയില് ഒരു ബൗളിലോ ഒരു പാത്രത്തിലോ എന്തിലേലും നിങ്ങളുടെ സൗകര്യം പോലെ ഒഴിച്ചിട്ട് ഇതിലേക്ക് വെക്കുക. വെച്ച് കഴിയുമ്പോൾ ഈ എണ്ണ നന്നായിട്ട് ചൂടാകും. ചൂടായി കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക, മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം ചെറിയ ചൂടോടെ നമ്മുടെ തലയിലും തലയുടെ തലയോട്ടിയിലും മുടിയിലും ഒക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിക്കുമ്പോൾ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടും. അപ്പം നമ്മുടെ മുടി നന്നായിട്ട് വളരും. അങ്ങനെ ചെയ്തതിന് ശേഷം അത് അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമ്മുടെ തലയിൽ വെച്ചുകൊണ്ടിരിക്കുക. അരമണിക്കൂറിൽ കുറയാനായിട്ട് പാടില്ല കേട്ടോ. അരമണിക്കൂറിൽ കൂടി ഒരു മണിക്കൂർ വെച്ചാലും ഒരു കുഴപ്പവുമില്ല.
അത് നമുക്ക് നമ്മുടെ തലയ്ക്ക് ഒരുപാട് നല്ലതാണ്. അത്രയും നേരം വെച്ചുകൊണ്ടിരിക്കുന്നത് ഒരിക്കലും അരമണിക്കൂറിൽ കുറയാൻ പാടില്ല. അരമണിക്കൂറോ ഒരു മണിക്കൂറോ നിങ്ങൾ തലയിൽ വെച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം നമുക്ക് അതിൻ്റെ മേളിലൊരു പാക്ക് ഇട്ട് കൊടുക്കണം. അതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കുന്ന പാക്ക് ഞാൻ പറഞ്ഞു തരാം. ഉലുവയാണ് നമ്മുടെ ഇതിനകത്തെ വില്ലൻ. ഉലുവ എടുക്കുക. ഉലുവ കുറച്ചെടുത്താൽ മതി. കുറച്ചെടുത്തിട്ട് നമ്മൾ തലേ ദിവസം, ഇന്ന് തേക്കണമെങ്കിൽ തലേ ദിവസം രാത്രിയിൽ അത് വെള്ളത്തിലിട്ട് വെക്കുക. അത് കുതിർക്കുക. എന്നിട്ട് പിറ്റേ ദിവസം എടുക്കുക. ആ ഉലുവ കിടക്കുന്ന വെള്ളം തന്നെ എടുക്കാവുള്ളൂ, വേറെ വെള്ളം അതിലേക്ക് ഒഴിക്കരുത്. എന്നിട്ടത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരയ്ക്കുക. അരച്ചതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർക്കേണ്ട സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പേരയില ഒരു മൂന്നോ നാലോ എണ്ണം ചേർക്കുക. പേരയില, ഉലുവ മുടി വളരാനായിട്ട് നല്ലതാണ്. നമ്മുടെ മുടി മുടിക്ക് നല്ല കട്ടിയും തിളക്കവും ഒക്കെ തരുന്ന സാധനമാണ് ഉലുവ. അതുപോലെ തന്നെയാണ് പേരയില. നമ്മുടെ മുടി നന്നായിട്ട് വളരാനും മുടി കറക്കാനും ഒക്കെ നല്ല സാധനമാണ് പേരയില. പിന്നെ നമ്മൾ ചേർക്കുന്നതാണ് അതിനകത്ത് കറിവേപ്പില. കറിവേപ്പിലയും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും കരുത്ത് കിട്ടാനും ഒക്കെ നല്ലതാണ്. ഇതൊക്കെ ചേർക്കുന്ന മൂലം നമ്മുടെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിലും ഒക്കെ മാറിക്കിട്ടും. അപ്പൊ എന്തൊക്കെ സാധനങ്ങൾ ഞാൻ പറഞ്ഞു? ഉലുവ, പിന്നെ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേരയില, കറിവേപ്പില, അലോവേര. അലോവേര ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ചെടിയിൽ നിന്ന് എടുത്തോണ്ട് വന്നിട്ട് രണ്ട് സൈഡിലെ മുള്ള് ചെത്തിക്കളഞ്ഞിട്ട് കുത്തിച്ചാരി വെക്കണം. ആ മഞ്ഞ ദ്രാവകം പോയി കഴിഞ്ഞതിന് ശേഷം എടുക്കുക. നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ട് അതും കൂടെ എടുക്കുക. എന്നിട്ട് അതിന്റെ ജെല്ലല്ല, അത് മുഴുവനായിട്ട് എടുക്കുക. മുഴുവൻ എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും അതിന്റെ തൊലി എല്ലാം കൂടെ എടുക്കുക. പിന്നെ അതിനകത്തോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം തൈരാണ്. രണ്ട് സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുക്കുക. തൈര് ഒരുപാട് നല്ലതാണ്. തൈരും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ മുടിക്ക് നല്ല ഗ്ലേസിങ് കിട്ടാനും മുടി വളരാനും ഒക്കെ ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് ഇടാനും തൈര് ഒരുപാട് നല്ലതാണ്. ഇതെല്ലാം കൂടെ ആ ഉലുവയുടെ കൂടെ നന്നായിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. തരിയില്ലാതെ അരിച്ചെടുക്കുക, അരിച്ചെടുക്കുക, അരിച്ചെടുക്കുകയല്ല അരച്ചെടുക്കുക. തരിയില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കുക. മനസ്സിലായല്ലോ? അരച്ചെടുത്തതിന് ശേഷം നമ്മുടെ തലയിൽ ഇത് തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുക. ഇത് തേച്ചിട്ട് നമ്മൾ ഒരു മണിക്കൂർ നിൽക്കുക. എന്നിട്ടിത് കഴുകി കളയുക. മനസ്സിലായല്ലോ? ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വീതം ഇത് ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ മുടി നന്നായിട്ട് നല്ല കരുത്തോടെ മുടി വളരും. അതിന് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. നല്ല കരുത്തോടെ മുടി വളരുകയും ചെയ്യും, മുടി കറക്കുകയും ചെയ്യും. മുടിക്ക് നല്ല, എന്താ നമ്മൾ പറയുന്നത്, മുടിക്ക് നല്ല തിക്നെസ് ആയിട്ട് മുടി വളരുകയും ചെയ്യും. അതുകൊണ്ട് അമ്പത് വയസ്സ് കഴിഞ്ഞാലും അറുപത് വയസ്സ് കഴിഞ്ഞാലും എഴുപത് വയസ്സ് കഴിഞ്ഞാലും അയ്യോ എൻ്റെ മുടി പോയേന്നും പറഞ്ഞിട്ട് ആരും കരയേണ്ട ആവശ്യമില്ല.
ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ മുടി വളരും. അതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഞാൻ ഇതെല്ലാം ചെയ്ത് നോക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ മുടിയെ നിങ്ങൾ നന്നായിട്ട് സംരക്ഷിച്ചു കഴിഞ്ഞാൽ മുടി വളരും, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. പിന്നെ കുറെ പേര് പറയും മുടി മുടി പാരമ്പര്യം എന്ന് പറയും. പക്ഷെ അങ്ങനെ പറയാനായിട്ടും പാടില്ല. പാരമ്പര്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരമ്പര്യം അങ്ങനെ വിചാരിക്കുന്നവർ അല്ലാത്തവർക്കും പാരമ്പര്യം അല്ലാത്തവർക്കും മുടി ഇഷ്ടമാതിരിയുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ വന്നപ്പോ ആരും പേടിക്കേണ്ട കാര്യമില്ലെന്ന് ഞാൻ പറയായിരുന്നു. മുടി പൊഴിഞ്ഞേ മുടി പൊഴിഞ്ഞേ എനിക്ക് മുടിയില്ലേ എന്നും പറഞ്ഞിട്ട് ആരും കിടന്ന് എനിക്ക് കരയണ്ട. ഇത് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും മുടി വളരും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനല് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.